അതേ, ഇതാ നിങ്ങളാ പറഞ്ഞ പേപ്പറുകളൊക്കെ ഉണ്ട്. എൻ്റെ ആ പോക്ക് വരവിൻ്റെ ഇതിനെ എല്ലാ പേപ്പറും ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ടോ?
ഇനി പേപ്പറൊന്നും എടുക്കാനൊന്നുമില്ല.
ഇതിന്റെയൊക്കെ ഫോട്ടോസ്റ്റാറ്റ് വേണം.
അപ്പൊ എനക്ക് അന്നാ പറയാറുന്നില്ല, ഞാൻ ഇത് ചോദിച്ചല്ലേ ഇനി എന്തിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം എന്നുള്ളത്.
ഞാൻ അന്ന് പ്രത്യേകം പറഞ്ഞതാ.
എന്നോടോ?
ആ,
എന്തൊരു മലക്ക റബ്ബ് ഈ നിലക്ക് മനുഷ്യന്മാരനെ അങ്ങനെ
ഒരു കാര്യം ചെയ്, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റും കൂടി എടുത്ത് എടുത്തോ.
നിലനിൽക്കുള്ള. ഇനി വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ലേക്ക, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞതാ.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കണേന് നിങ്ങൾ മറുപടി പറ. ഈ ഫോട്ടോ സ്റ്റാറ്റ് ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ എന്തിനെങ്കിലും വിടുമോന്ന് അറിയാനാണ്.
ഇല്ല.
ഒന്നുമില്ലല്ലോ, അല്ലേ? ഉണ്ടോ?
ആ
ഇന്ന് അതിൻ്റെ കയ്യിലുണ്ട് കേട്ടാ.
ഏ
ആ, അന്നെ കൊണ്ട് ഇത് അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ. ഇതാ ഇതാ ഫോട്ടോ സ്റ്റാറ്റ്. ഈ ഇത് മുമ്പ് കാണിച്ചാലേ വേറെ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയും. അത് നോക്ക്.
ആ ഫോട്ടോസ്റ്റാറ്റ് ഒക്കെ ഉണ്ട്.
ആ പിന്നെ ഇനി എന്തേ?
ഇതിലേ ഒരു പേപ്പറിന്റെ ഒരു കുറവുണ്ട്.
ആ ആ പേപ്പർ അതിലുണ്ടാവൂല. അതിൽ തന്നെയല്ല, എവിടെയും ഉണ്ടാവില്ല ആ പേപ്പർ. അത് ഉണ്ട് എന്നിട്ട് കിട്ടൂല അനക്ക്. നല്ല ഈ ദുനിയാവിൽ ഒരാൾക്ക് ഞാൻ പേപ്പർ കൊടുത്തിട്ടിന്റെ കാര്യങ്ങൾ ഞാൻ നടത്തൂല. ഈ അത് ശരിയാക്കി തരാൻ നോക്ക്.
എന്നാ ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ, ഇതിപ്പോ നോക്കേണ്ടത് ഞാനല്ല, മന്മഥൻ സാറാ.
എന്താ പറയാ എനിക്ക്? ഏ അപ്പൊ എന്തിനാ ഈ ഓരോ പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോ എന്താ ഇങ്ങോട്ട് പോലെ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചായിരുന്നത്?
എന്നെന്തിനാ ഇപ്പൊ പറ്റിച്ചത്? അതുപോലെ ഞാനും തിരിച്ചൊന്ന് പറ്റിച്ചതാ.
എന്താ ഈ ജാതി ഇങ്ങോട്ട് കാറ്റേ വേണ്ട, ഈ ശരിയാക്കണ്ട. ആരാ ഇനി ആരാ ഞാൻ അത് നോക്കണ്ടേ?
ഇതൊക്കെ അവിടെ പോയി വെരിഫൈ ചെയ്ത് കഴിയുമ്പം ഞാൻ നോക്കും.
ഏ ഇനി എൻ്റെ അടുത്ത് തന്നെ വരണോ?
വേണം
ഇതൊരു ഹലാക്കാണ് റബ്ബേ, ഒരേ ഇടങ്ങറ. ആരാ എന്താ ആരിനെ കാണിക്കണ്ടത് ഇനി?
മന്മഥൻ സാറിനെ.
ആ മമ്മദ് സാറാ, നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടോ അവിടെ? അത് ശരി.
മന്മഥൻ സാറ്.
ആ മന്മഥനാ, അത് ശരി, മമ്മദല്ല.
ആ.
ഒരു കാര്യമില്ലാത്ത കുറെ ആൾക്കാർ. അതെ, ഇതാ എൻ്റെ അതൊന്ന് നോക്കിയാ നിങ്ങള്. ഇതാ പോക്ക് വരവ് നടത്താനുള്ള ഇത് അങ്ങടയിലാണ് തരാൻ പറഞ്ഞത്. ആ
എന്നെ മനസ്സിലായോ?
അതാണ് ഞാനിത് എങ്ങനെ നിങ്ങളെ എവിടെ പറ്റേ എനിക്ക് മനസ്സിലായില്ലല്ലോ.
എന്നെ മനസ്സിലായില്ല?
ഇല്ല,
മുറ്റത്തെ മുല്ല.
അതിപ്പോ വെട്ടി കളഞ്ഞു. ഇപ്പൊ അവിടെ ഒരു പന്തലേട്ടാൻ വേണ്ടിട്ട് അതൊക്കെ വെട്ടി.
അയ്യോ അതല്ല, മുറ്റത്തെ മുല്ല കുഞ്ഞാറ്റക്കിളി ഏഴ് മുതൽ ഏഴര വരെ ഫിഷ് ടി വിയിൽ സീരിയല്.
ഏ അത് ശരി, അത് ഞാൻ കാണില്ല.
അതേ, ഇച്ചിരി ഒന്ന് ബാക്ക് ഒന്ന് വലിഞ്ഞെന്ന് ഇങ്ങോട്ട് നോക്കിയേ.
ആ എന്തേ? ഏ ആ
ഞാനേ പുതിയൊരു മെഗാ സീരിയൽ അഭിനയിക്കുന്നുണ്ട്, കുഞ്ഞാലി മരയ്ക്കാർ. അതിലെൻ്റെ വാപ്പയായിട്ട് അഭിനയിക്കുന്ന ഒരാളിനെ തപ്പിക്കൊണ്ടിരിക്കുക.
ആഹാ,
ഏതാണ്ട് ഈ രൂപം ഓക്കെയാണ്. ഞാൻ ഡയറക്ടറോട് പറഞ്ഞാലോ?
കുഞ്ഞാലിമലക്കാരായിട്ടോ?
അല്ല, കുഞ്ഞാലി മരക്കാരൻ്റെ വാപ്പയായിട്ട്. കുഞ്ഞാലി മരക്കാർ ഞാനാ അഭിനയിക്കണേ.
അതിന് അഞ്ചായിരം പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് കുടുംബത്ത് വന്നിരിക്കണ എന്നെ ഈ അഭിനയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയേ?
അല്ല
എന്നെ അഭിനയിപ്പിക്കാനോ?
അല്ല, അഭിനയിക്കൂലെങ്കിൽ വേണ്ട, ഞാൻ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഡയലോഗ് ഉണ്ടാവുമോ?
ഡയലോഗുണ്ട്.
എന്നാ ഞാൻ നാടകമൊക്കെ ചെയ്തിട്ടുണ്ട് ആദ്യം.
കണ്ടപ്പോ ഒരു കലാകാരൻ്റെ ലക്ഷണം തോന്നി, അതല്ലേ ഞാൻ ചോദിച്ചേ.
ആ ഇപ്പൊ ഇങ്ങനെ പറ്റണില്ല. അപ്പൊ ആൾക്കാരൊക്കെ അറിയണ കാരണം ഞാൻ ഇവിടെ നമ്മുടെ അവിടുത്തെ പരിസരത്തല്ലാത്ത സ്ഥലത്താണെങ്കിൽ വരാം.
പൈസ വേണ്ടി വരും.
ഏ എന്തിന്
അഭിനയിക്കാൻ?
അഭിനയിക്കാൻ? എന്തിനാ പൈസ? അഭിനയം ഉണ്ടായ പോരെ
അല്ല, പുതിയ ആളല്ലേ രംഗത്തേക്ക് വരുമ്പോൾ ഒരു ചെറിയത് കൊടുക്കണം
ആർക്ക്?
അവിടെ നിർമ്മാതാവിന്.
ആ, അങ്ങനെ പൈസ കൊടുത്തിട്ടുള്ള അഭിനയം ഇല്ലേ?
അല്ല, വലിയ തുകയൊന്നുമില്ല,
അങ്ങനെ അല്ല, അത് വേണ്ട, അത് ശരിയാവില്ല.
ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ചിലവേ ഉള്ളൂ. കൂടത്താലും ദിവസം ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുക ആൾക്കാർക്ക്.
ഇരുപത്തയ്യായിരം രൂപ കൊടുത്തിട്ട് എന്താ ഈ പറഞ്ഞ അഭിനയിക്കാൻ വേണ്ടി പത്ത് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ചെലവാക്കുക?
അല്ല, ഒപ്പം നമ്മുടെ ഈ പേപ്പറും ഒക്കെ ശരിയാക്കി കൊടുക്കണ്ടേ?
ആ, അങ്ങനെ അത് ശരി. അപ്പൊ ഇങ്ങടുള്ള കനാല് ആ വഴി ഇങ്ങനെ വെട്ടി വെള്ളം എടുക്കുകയാണ് അല്ലേ? നടക്കൂല. ആ, അത് ഇത് നോക്കൂ ഇപ്പൊ തൽക്കാലം.
ഇതിനകത്തോ ആ ഇതിനകത്തൊരു പേപ്പർ കുറവുണ്ട്.
ആ ആ കുറവുള്ള പേപ്പറാണ് ഞാൻ തരൂല പറഞ്ഞത്.
അല്ല, ആ പേപ്പറല്ല, ഇതിനകത്തൊരു പേപ്പർ കുറവുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ആ, ഏത് പേപ്പറാ പിന്നെ?
അത് സാറ് പറഞ്ഞുതരാം അത് ഏത് പേപ്പറാണെന്നുള്ളത്.
അപ്പൊ എനിക്ക് വിശ്വാസമല്ല.
അല്ല, എനിക്ക് ഞാനങ്ങ് കണ്ണടച്ച് വിടുകയാണ്, എൻ്റെ സീരിയലൊന്ന് കണ്ടാൽ മതി. അത് സാറിന് ഇത് കൊടുത്താൽ മതി.
ഇതിപ്പോ ശരിക്കും അറിയണ ആൾക്കാർ ആരാ ഇവിടെ ഉള്ളത്? ഇത് ഉണ്ടോ അറിയോ?
വില്ലേജ് ഓഫീസർ സത്യശീല സാറിനാകുമ്പോൾ എല്ലാം അറിയാം.
ഏ,
മന്മഥ, ഇതിൽ ഞാനൊരു ആ ആപ്ലിക്കേഷൻ ഇന്നലെ എഴുതി വെച്ചിരുന്ന സാധനം എവിടെ കാണാനില്ലല്ലോ.
സാർ സാർ അവിടെ ഉണ്ട്
അതേ സാറേ, ഇതാ ഒരു ഏ ഏത്
ഇതിലില്ലേ? അതെ അതെ, എവിടെ? അതൊന്ന് തെരഞ്ഞു നോക്കിയത്.
സാർ.
ഏ
സാറിൻ്റെ ആ ഫയലിൻ്റെ അകത്തുണ്ടായിരുന്നു സാർ.
എന്തൊരു കഷ്ടാണ്, ഒരു സാധനം ഇവിടെ വെച്ചാൽ
എന്തൊരു ഹാലാക്കാ. ഇപ്പൊ ഞാൻ വന്നപ്പോൾ അങ്ങക്ക് ഇത് തരാൻ കണ്ട് നിങ്ങൾ ഇത്ര നേരം എവിടെ ഇരുന്ന്? ഒരു കഷ്ടം.
എന്താ എന്താ നിങ്ങളുടെ കാര്യം എന്താണ്?
ഇതാ ഇത് ഞാൻ പോക്കൊരു നടത്താൻ വേണ്ടിട്ട് പോക്കും മരവും കുറെ നടത്തണ.
ആ പേന കൊണ്ടെടുക്ക്.
പേനൊന്നും എടുക്കാൻ പറ്റൂല ഇവിടെ. പേന എടുക്കാനാ ഞാൻ പറഞ്ഞു നിൽക്കുന്ന നടു വാങ്ങിച്ചിട്ട് വയ്യ. ഇതൊക്കെ എടുക്കാം.
അപ്പൊ നിങ്ങൾക്ക് ഇത് എഴുതൊന്നും വേണ്ടേ?
എഴുത് പേനല്ലേ ഇതാ കിടക്കണത്, അതുകൊണ്ടാ ഇത് കോളി.
ഇതില് ട്യൂബില്ലടോ.
ഇതൊരു ഹലാക്കാണ് റബ്ബേ ഇത്. ഇപ്പൊ നടുവേനക്കുള്ള മരുന്നുള്ള കായും കൂടി നിങ്ങളെ ഇന്ന് മേടിച്ചോണ്ടോണോ? അത് വേണ്ടത് നിങ്ങളുടെ അടുത്തൊക്കെ.
ഇക്ക ഇക്ക ഇതൊന്നും കൊടുത്തേക്കാ.
കിട്ടിയോ?
ആ കിട്ടി സാറേ, ഇവിടെ ഇരുന്ന്
വാങ്ങ വായിക്ക്,
ഞാനെന്താ പുറത്തെ പിയ്യണോ?
അങ്ങോട്ട് കൊടുത്തൂടെ?
നിങ്ങളിരിക്ക്.
വല്ലാത്തൊരു വില്ലേജ് ഓഫീസ് തന്നെയാണ് റബ്ബേ.
ആ നിങ്ങളുടെ എന്താ മറ്റേ പോക്ക് വരവല്ലേ?
ആ പോക്ക് വരാ.
പോക്ക് വരവല്ലേ?
അതേന്നേ, പോക്കും വരവും തുടങ്ങിയിട്ട് കാലം കുറയില്ലേ?
ഇതിലെ ആധാരം വേണം, മുന്നാധാരം, കുടിക്കട സർട്ടിഫിക്കറ്റ്, സ്കെച്ച്, ഏ അപേക്ഷ, അതൊക്കെ ഇല്ലേ?
ആ ആധാരൊക്കെ ഉണ്ട്. ആ അതൊക്കെ ഉണ്ടായില്ലേ?
അതിന്റെ ഫോട്ടോസ്റ്റാറ്റും വേണം.
ആ ഫോട്ടോ സ്റ്റാറ്റും ഉണ്ടായില്ലേ?
അതാ ഫോട്ടോസ്റ്റാറ്റ്.
അതാ ഫോട്ടോ സ്റ്റാറ്റ്. എന്താ ദേഷ്യം വരുന്നു ഫോട്ടോ സ്റ്റാറ്റ് കാണുമ്പോ?
ആ ഇതിപ്പോ ചെറിയൊരു കുഴപ്പമുണ്ടല്ലോ.
എന്തുവാ?
ഇപ്പൊ നിങ്ങളുടെ ഈ മുന്നാധാരത്തിൽ കിടക്കുന്ന ആധാരത്തിന്റെ നമ്പരും ഈ പട്ടയത്തിലെ നമ്പരും തമ്മിൽ മാറ്റണ്ട്.
ഏ
ഏ
എന്തെന്നാ ഈ പറഞ്ഞ? അപ്പൊ നിങ്ങക്ക് ഇത് നേരത്തെ പറയാറുന്നില്ലേ?
നേരത്തെ എങ്ങനെ പറയുന്നത്? നിങ്ങൾ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുമ്പോഴല്ലേ പറയുക.
എന്താ റബ്ബ ഈ പറയണ്? വന്ന അന്ന് മുതൽ കൊണ്ട് നടക്കണാണല്ലോ അള്ളാ ഞാൻ ഈ ആധാരോ. ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്കത്? ഞാൻ ഫസ്റ്റ് കൊണ്ടുവരണല്ലേ അത്?
എന്റെ സുഹൃത്തെ, നിങ്ങൾ കാര്യങ്ങൾ പറയുന്നത് മനസ്സിലാക്കൂ. നിങ്ങൾ ഈ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം വെരിഫൈ ചെയ്ത് ഇത് താലൂക്കിലേക്ക് അയക്കണം.
എന്നിട്ട് അവിടുന്ന് അനുമതി കിട്ടിയാലേ നിങ്ങൾക്കിത് ചെയ്തു തരാൻ പറ്റൂ.
ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ ഈ അവസാന സമയത്ത് ഇത് പറയരുത്.
ആ
ഞാൻ എനിക്ക് ഇതിന്റെ വാപ്പ വകയായിട്ട് കിട്ടിയിട്ടുള്ള മുതലാണ്. ഇതിന്റെ പെങ്ങന്മാർക്കൊക്കെ അതിൽ അവകാശമുണ്ട്. ഹക്കല്ലാത്തൊരു മുതലിന്റെ കയ്യിൽ വിൽക്കാൻ പറ്റൂലക്ക്. ഇത് അവർക്ക് വീതിച്ചു കൊടുക്കണം. നിങ്ങളത് ശരിയാക്കി തരണോ?
ശരിയാക്കി തരാൻ എനിക്ക് നിയമത്തിന്റെ രീതിയിലല്ലേ ശരിയാക്കി തരാൻ പറ്റൂ.
ആ എന്താ നിയമം നിങ്ങൾക്ക് ഇനി? ഇനി എന്ത് നിയമം എന്നാ പറഞ്ഞത്? നിങ്ങൾ ഈ സാധനം ശരിയാക്കാൻ ഈ ഒരു മാസം കടയിൽ കൊണ്ട് നടന്നില്ലേ? ഞാൻ ഇക്കണ്ട കാലമായിട്ട് നിങ്ങൾക്ക് ആ നമ്പർ തെറ്റുണ്ട് പറയാൻ പറ്റുമോ?
ആ ആ സമയത്ത് നമ്മൾ നോക്കിയിട്ടില്ലല്ലോ.
അല്ല, ഞങ്ങളല്ലാണ്ട് ഇവിടുന്ന് ഇതൊന്നും ശരിയാക്കി കൊടുക്കലില്ലേ?
അങ്ങനെ ചെയ്യുമ്പോ അതിന്റെ റിസ്ക് എനിക്കല്ലേ.
അപ്പൊ ആ റിസ്ക് എടുത്തിട്ട് ചെയ്ത് കാട്ടോ ഞങ്ങായി.
അത് ശരി. അപ്പൊ പിന്നെ എനിക്കെന്താ ലാഭം?
ആ നിങ്ങക്ക് ഇനി വേറെ ലാഭോ? ഇനി ഗവൺമെന്റ് ശമ്പളം തരുന്നില്ലേ നിങ്ങക്ക്?
ആ ഉണ്ട്.
ഇല്ലേ? ആ പിന്നെന്ത് ലാഭം നിങ്ങക്ക് ഇനി?
അപ്പൊ അതിനനുസരിച്ച് പൊക്കോട്ടെ, നിയമത്തിനനുസരിച്ച് പൊക്കോട്ടെ.
ആ അതന്നെ ഇതന്നെടോ പറഞ്ഞത്.
തിരുത്താധാരം ഉണ്ടാക്കി കൊണ്ടുപോവാ.
ആ അതന്നെ, നിങ്ങളെ നിങ്ങളുടെയൊക്കെ കളി ഇവിടെ അറിഞ്ഞൂടെ?
ആ ആ പിന്നെന്താ?
നിങ്ങൾ ഈ ജാതി വരുമ്പോ ഒക്കെ നിങ്ങൾക്ക് കയ്യിലേക്ക് അങ്ങോട്ട് കിട്ടാണ്ട് നിങ്ങളൊരു പരിപാടി ചെയ്യില്ല. അത് ഞാൻ ശരിയാക്കി. ഇനി തിരുത്താതാരല്ല.
അതെ. ആ
ആ ഇനി എന്താ തിരുത്തണ്ടെന്നുള്ളത് കോയക്കറിയാട്ടാ.
എന്തായിരുന്നു പോയ?
കോയ.